എൻഡ് ഗെയിമിന് ശേഷം മാർവലിൽ അധികം മൂവീസൊന്നും അങ്ങനെ ക്ലിക്കായിട്ടില്ല. ക്ലിക്കായ മൂവീസിൻ്റെ ആണെങ്കിലും സീരീസിൻ്റെ ആണെങ്കിലും എണ്ണം വളരെ കുറവാണ്. ഹിറ്റായതിൽ ഏറ്റവും വർക്കായ മൂവി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് നമുക്ക് നമ്മുടെ ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ എന്ന് പറയേണ്ടി വരും. അതിലെ മെയിൻ ക്യാരക്ടേഴ്സ് എക്സ്മെൻ മെമ്പേഴ്സാണ്. അതുകൊണ്ട് തന്നെ മാർവൽ ഇനി കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് എക്സ്മെൻ സാഗ ആണെന്നൊരു റൂമേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിൽ കൂടുതൽ ആൾക്കാർക്കും എക്സ്മെൻ മെമ്പേഴ്സിനെ കുറിച്ച് അധികം അറിയില്ല. കൂടിപ്പോയ വോൾവറിൻ അല്ലെങ്കിൽ സൈക്ലോപ്സ്. സോ ഞാൻ കൂടുതൽ എക്സ്മെനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് എക്സ്മെൻ മൂവീസ് എല്ലാം കണ്ടു. ബട്ട് പ്രോബ്ലം, ഈ മൂവീസ് മെയിനായി ഫോക്കസ് ചെയ്യുന്നത് അഞ്ചോ ആറോ ക്യാരക്ടേഴ്സിനാണ്. അത് നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഒരു മൂവിയൊക്കെ ആവുമ്പോൾ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സിൻ്റെ ലിമിറ്റ് ഉണ്ട് എണ്ണത്തിൽ. സോ ഞാൻ നെക്സ്റ്റ് ഒരു എക്സ്മെൻ മെറ്റീരിയൽ എന്ന നിലയ്ക്ക് പിന്നെ കണ്ടത് എക്സ്മെൻ ആനിമേറ്റഡ് സീരീസാണ്. ഈ സീരീസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് മുഴുവൻ കണ്ടില്ല. എനിക്കിത് കണ്ടു തുടങ്ങിയപ്പോൾ ഒരു ബോറടി വന്നു. പിന്നെ മുന്നോട്ട് കണ്ടു പോകാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് കണ്ടു പോകാം. നല്ലൊരു എക്സ്മെൻ മെറ്റീരിയലാണ്. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടമായൊരു മെറ്റീരിയൽ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എക്സ്മെൻ എവല്യൂഷൻ എന്ന് പറയുന്ന സീരീസാണ്. ഇതിൽ ഓരോ ക്യാരക്ടേഴ്സിനും ബാക്ക് സ്റ്റോറി ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും നമ്മളിങ്ങനെ ഹുക്ക് ചെയ്ത് നമുക്ക് കണ്ടു പോകാനുള്ളൊരു ഇൻട്രസ്റ്റ് തോന്നും ഈ സീരീസ് കാണുമ്പോൾ. അതുപോലെ തന്നെ ഇതിൽ ഒറ്റൊരു എപ്പിസോഡിൽ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയും വരുന്നുണ്ട്. പിന്നെ പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ക്യാരക്ടർ ഡിസൈൻസ് അടിപൊളിയാണ്. അതുപോലെ തന്നെ സ്റ്റോറിയും നല്ല അടിപൊളിയായിട്ട് പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ക്രിയേറ്റേഴ്സ് അത്ര ഇഷ്ടപ്പെട്ട് എൻജോയ് ചെയ്ത് ഈ സീരീസ് ചെയ്തതാണെന്ന് നമുക്ക് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സോ നിങ്ങൾക്ക് ഈ സീരീസ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ടെലിഗ്രാം ചാനലിൻ്റെ, അത് ക്ലിക്ക് ചെയ്യുക. Okay, bye.